അംബാനിയേക്കാൾ മേലെ പനക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് വ്യാഴാഴ്ച. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ് നമ്മൾ ഈ video എടുക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം മുടിഞ്ഞ മഴയായിരുന്നു. കാരണം അവളെ മുഴുവൻ നനഞ്ഞ് കുളിച്ച് സമയം ഒന്നും പറയണ്ട, ഇപ്പോൾ ഏകദേശം 8, 8:30 കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ ഈ video സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വന്നത്, ഇന്നലെ ഒരു അടിപൊളി ദിവസമായിരുന്നു. ഇന്നലെ ഉച്ച തിരിഞ്ഞ് ഞാനും ആര്യപ്പെണ്ണിന്, സോറി, ആര്യപ്പെണ്ണെ കണ്ടില്ലല്ലോ. ഇവിടെ ഇവിടെ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു ഹായ് പറഞ്ഞു. ഓക്കെ. ആര്യപ്പെണ്ണ് ഇന്നലെ പെട്ടെന്നൊരു ആഗ്രഹം വന്നു, അച്ഛാ നമുക്ക് lulu മാളിലൊന്ന് പോകണം. കൊച്ച് കുറേ വർഷങ്ങളായി, കുറേ വർഷങ്ങൾ, ഒരു വർഷത്തിന് മേലെയായി ഞങ്ങൾ lulu മാളിലൊക്കെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഒന്ന് കറങ്ങി തിരിച്ച് വന്നപ്പോൾ 8:30. അപ്പോൾ lulu മാളിൽ പോയി കഴിഞ്ഞാൽ, അതാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത് ബ്ലോഗിൽ. lulu മാളിൽ നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീര ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അന്യായ തിരക്കാണ്. ബുധനാഴ്ച ആയിട്ട് പോലും ഇന്നലെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയപ്പോഴത്തേക്കും എന്ത് തിരക്കായിരുന്നു ആര്യപ്പണ്ണി. ഓഫറിൻ്റെ പെരുമഴ. ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ എന്തിനൊക്കെയായിരുന്നു ഓഫർ? ഐസ്ക്രീം എല്ലാം കിടിലം 50% ഓഫർ. ആ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് lulu മാളിൻ്റെ ഉള്ളിൽ ഒരു അടിപൊളി തട്ടുകടയുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ എളുപ്പം പോയി കണ്ടോളൂ. ഈ വെള്ളിയാഴ്ച ഒന്നില്ലെങ്കിൽ ഞായറാഴ്ച വരെ ആ തട്ടുകട കാണുള്ളൂ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്ത്. ഗംഭീര തട്ടുകടയാണ്. അപ്പോൾ ഈ സംഭവം എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. എനിക്ക് സംഭവം ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. Tasty food super. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. Let's go and watch. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും. Okay okay, let's go. അപ്പോൾ lulu തട്ടുകടയാണ് ഞാൻ വന്നിരിക്കുന്നത്. lulu തട്ടുകട എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഇവിടെ താഴത്ത് തന്നെയാണെങ്കിൽ പഴയ പടയോട്ടം സിനിമയിലെ ഒരു ബാനർ ഉണ്ട്. നമ്മുടെ പ്രേം നസീർ സാറ്, മോഹൻലാൽ, ശങ്കറിൻ്റെയൊക്കെ പടം വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ ദേ പഴയ ഒരു സ്റ്റൈലിൽ, പഴയ ചായ, പഴയ കാലത്തെ ഒരു സ്റ്റൈലിലാണ്. അപ്പോൾ ഇവിടെ എന്താണ് തേങ്ങാപ്പീര, മീൻ പീര, ഓ മട്ടൻ താലി, പൊളിയാണുള്ളതൊക്കെ. ഗംഭീര ടേസ്റ്റ്. ചെമ്മീൻ കോഴി, ഇതേ മാമ്പഴ പുളിശ്ശേരി, വെറുതെ വായിൽ കൊതി വെറുക്കാൻ വേണ്ടി കക്ക കോക്കനട്ട് തേങ്ങ ഇട്ട് വെച്ചത്, ഇത് നമ്മുടെ ആസ് യൂഷ്വൽ സാധനം, കപ്പയും മീൻകറിയും. വാവ്. പിന്നെ ദേ പഴംപൊരി, മുട്ടക്കറി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. തട്ടുകട ഉഗ്രനാണ്, സൂപ്പർ സാധനം.